Hi, hello, welcome back to Make Studio. Royal Challengers ബാംഗ്ലൂരിന്റെ full squad analysis വീഡിയോയുമായിട്ടാണ് ഇപ്പോൾ എത്തിയിട്ടുള്ളത്. വീഡിയോയിൽ കടക്കുന്നതിന് മുമ്പിട്ട് ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് വേഗത്തിൽ അറിയുന്നതിന് വേണ്ടി Make Studio എന്ന ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ നേരത്തെ തന്നെ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു. ലേലത്തിന് മുന്നോടിയെ തന്നെ, ലേലത്തിന് മുൻപ് തന്നെ ബാറ്റിങ്ങിലും ബോളിങ്ങിലും അല്ലെങ്കിൽ ബാറ്റിങ്ങിൽ ഏറെ കരുത്തരായിരുന്നു റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ. സോ അതിനാൽ തന്നെ ആർസിബിയുടെ മെയിൻ ടാർഗറ്റ്സും ഈ ഒരു ഓപ്ഷനിൽ കീ ബോളേഴ്സ് തന്നെയായിരുന്നു. പക്ഷേ നമ്മൾ പ്രതീക്ഷിച്ച കുറച്ച് താരങ്ങൾക്ക് വേണ്ടി ആർസിബി അത്ര സാഹസം മുതിർന്നില്ല. എസ്പെഷ്യലി നോക്കുകയാണെങ്കിൽ ജോഷ് ഹേസൽവുഡ് അവർ റിലീസ് ചെയ്ത താരമാണ്. പക്ഷേ ആർസിബിയുടെ ടാർഗറ്റ് പ്ലെയർ തന്നെയായിരുന്നു. പക്ഷേ അധികം ഇൻട്രസ്റ്റ് ആർസിബി ആ താരത്തിന് മേൽ കാണിച്ചില്ല. അതോടൊപ്പം തന്നെ റിലീസ് ചെയ്ത താരമായിട്ടുള്ള വനിന്ദു ഹസരംഗെ കുറച്ച് അല്ലെങ്കിൽ കുറഞ്ഞ തുകയ്ക്ക് വീണ്ടും കൂടാരത്തിലേക്ക് എത്തിക്കാമെന്ന ആർസിബിയുടെ ആ ഒരു വ്യാമോഹവും ലേലത്തിൽ പൊരിഞ്ഞ് നമ്മൾ കണ്ടതായിരുന്നു. സൺറൈസേഴ്സ് ഹൈദരാബാദ് ആയിരുന്നു വമ്പൻ തുകയ്ക്ക് ഹസരംഗെ കൂടാരത്തിലേക്ക് എത്തിച്ചത്. നിലവിൽ 2024 IPL സീസണിൽ ആർസിബിയുടെ സ്കോർ നോക്കുകയാണെങ്കിൽ നായകൻ Faf du Plessis, Virat Kohli, Glenn Maxwell, Rajat Patidar, Anuj Rawat, Dinesh Karthik, Mohammed Siraj, Cameron Green, Will Jacks, Suyash Prabhudessai, Mahipal Lomror, Karan Sharma, Reece Topley, SRHൽ നിന്നും ട്രേഡ് ചെയ്ത് വന്ന മായങ്ക് ദഗർ, വൈശാഖ് വിജയകുമാർ, ആകാശ് ദീപ്, ഹിമാൻഷു, രജൻ കുമാർ, അൽസാരി ജോസഫ്. ഈ ഒരു ലേലത്തിൽ ആർസിബിയെ സംബന്ധിച്ച് ഏറ്റവും കീ വിന്നിങ് തന്നെയായിരുന്നു അൽസാരി ജോസഫിന്റെ ഒരു ലേലം എന്ന് വേണമെങ്കിൽ പറയാം. കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിന്റെ താരമായിട്ടുള്ള വെസ്റ്റ് ഇൻഡീസ് ബോളറെ ഇത്തവണ വമ്പൻ തുകയ്ക്കാണ് ആർസിബി കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. അതോടൊപ്പം തന്നെ യശ് ദയാൽ, മറ്റൊരു ഗുജറാത്ത് ടൈറ്റൻസ് താരം, Indian pacer Yash Dayal. Tom Curran, English experience താരമായിട്ടുള്ള Tom Curran, മുൻപ് രാജസ്ഥാൻ റോയൽസിന്റെ ഒക്കെ താരമായിരുന്ന ടോം കറൺ ഇത്തവണ IPL-ലേക്ക് മടങ്ങിയെത്തുമ്പോൾ വമ്പൻ തുകയ്ക്ക് തന്നെയാണ് ആർസിബി അദ്ദേഹത്തെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. ലോക്കി ഫെർഗൂസൺ, സ്വപ്നിൽ സിംഗ്, സൗരഭ് ചൗഹാൻ എന്നിവരാണ് ആർസിബിയുടെ സ്ക്വാഡ് എന്ന് പറയുന്നത്. ഇനി ഒരു സ്ക്വാഡിലേക്ക് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, മെയിനായിട്ടും അവർ ഇത്തവണ ഓപ്ഷനിൽ മെയിനായിട്ടും ബോളേഴ്സിനെ തന്നെയായിരുന്നു ആർസിബി ടാർഗറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അതിന്റെ വ്യക്തമായ ഉദാഹരണം തന്നെയാണ് Alzarri Joseph, Yash Dayal, Tom Curran, Lockie Ferguson തുടങ്ങിയവരുടെ ആ ഒരു സൈനിങ് എന്ന് നമുക്ക് പറയാം. അൽസാരി ജോസഫ് വെസ്റ്റ് ഇൻഡീസ് താരം, മികച്ച പേസ് ബോളർ, കഴിഞ്ഞ സീസണിൽ ഗുജറാത്ത് ടൈറ്റൻസിലെ താരമായിരുന്നു. അതോടൊപ്പം തന്നെ യശ് ദയാൽ ഒരു ഇന്ത്യൻ യുവതാരം തന്നെയാണ്. കഴിഞ്ഞ സീസണിൽ അദ്ദേഹവും ഗുജറാത്ത് ടൈറ്റൻസിലെ താരമായിരുന്നു. അതോടൊപ്പം തന്നെ ടോം കറണും ലോക്കി ഫെർഗൂസണും ഇന്റർനാഷണൽ ക്രിക്കറ്റിൽ വളരെ വർഷത്തെ അല്ലെങ്കിൽ വളരെ എക്സ്പീരിയൻസ് ഉള്ള രണ്ട് താരങ്ങൾ. ടോം കറൺ ഇംഗ്ലീഷ് താരം, അതോടൊപ്പം തന്നെ ലോക്കി ഫെർഗൂസൺ ന്യൂസിലാൻഡ് താരവും. 140 കിലോമീറ്റർ വേഗത്തിൽ നിരന്തരമായി പന്തുകൾ എറിയാൻ ശേഷിയുള്ള ലോക്കി ഫെർഗൂസൺ ഇത്തവണ മെയിനായിട്ടും ആർസിബി ഫോക്കസ് ചെയ്തത് അതുകൊണ്ട് തന്നെയായിരിക്കണം. ഹർഷൽ പട്ടേലും ജോഷ് ഹേസൽവുഡും ഒഴിഞ്ഞുപോയ സ്ഥാനങ്ങളിലേക്ക് അൽസാരി ജോസഫും യശ് ദയാലും ടോം കറണും ലോക്കി ഫെർഗൂസണും ഒക്കെ എത്തുമ്പോൾ ആർസിബി ഇവിടെ ബോളിംഗ് നില അല്ലെങ്കിൽ ബോളിംഗ് എത്ര മാരകമായിരിക്കുമെന്ന് നമുക്ക് കാത്തിരുന്ന് തന്നെ കാണണം.
അതോടൊപ്പം തന്നെ RCB സംബന്ധിച്ച് നിലവിൽ അവർക്ക് പോരായ്മകളുള്ളത് സ്പിൻ ബോളിങ്ങിൽ തന്നെയാണ്. അവരുടെ സ്കോർ നോക്കുകയാണെങ്കിൽ എക്സ്പീരിയൻസ്ഡ് സ്പിന്നേഴ്സായിട്ട് അല്ലെങ്കിൽ മെയിൻ സ്പിന്നേഴ്സായിട്ട് വന്നിട്ടുള്ളത് ഒന്ന് കരൺ ശർമ്മയും അതോടൊപ്പം തന്നെ യുവതാരമായിട്ടുള്ള മായങ്ക് ദഗർ, അദ്ദേഹം ഒരു ഓൾറൗണ്ടറാണ്. മെയിനായിട്ട് ഇവർ തന്നെയായിരിക്കും RCBയുടെ ഒരു കീ സ്പിന്നേഴ്സ് എന്ന് പറയുന്നത്. പക്ഷേ ഹസരംഗെ പോലൊരു താരത്തിന് പകരക്കാരനായിട്ടൊരു മികച്ച ഒരു എസ്റ്റാബ്ലിഷ്ഡ് സ്പിന്നറെ ഇത്തവണ കൂടാരത്തിലേക്ക് എത്തിക്കാൻ RCBക്ക് നിലവിൽ കഴിഞ്ഞിട്ടില്ല. സോ എന്നിരുന്നാലും കാത്തിരുന്നതിന് കാണാം RCB ആ ഒരു പോരായ്മകളൊക്കെ എങ്ങനെ പരിഹരിക്കും. നമുക്കറിയാം, മിക്ക സീസണിലും റോയൽ ചലഞ്ചേഴ്സിനെ സംബന്ധിച്ച് തങ്ങളുടെ ബാറ്റിംഗ് വളരെ കരുത്ത് തന്നെയായിരിക്കും. എന്നാൽ ബോളിങ്ങിലായിരിക്കും RCBയെ സംബന്ധിച്ചിടത്തോളം പല സീസണുകളിലും അവർക്ക് തിരിച്ചടി ഏൽക്കുന്നത്. സോ ഇത്തവണ എന്തായാലും അതിനൊക്കെ മറുപടിയായി തന്നെയായിരിക്കണം മികച്ച അല്ലെങ്കിൽ ലോകോത്തര നിലവാരമുള്ള പേസ് ബോളർമാരെ RCB തങ്ങളുടെ കൂടാരത്തിലേക്ക് എത്തിച്ചിരിക്കുന്നത്. വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. കൂടുതൽ വാർത്തകൾക്കായി Make Studio channel subscribe ചെയ്യുക. ലേറ്റസ്റ്റ് ക്രിക്കറ്റ് അപ്ഡേറ്റ്സ് എത്രയും വേഗത്തിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തിക്കുന്നതായിരിക്കും.